മഴ പെയ്ത് തോർന്നപ്പോൾ ഞാനും അമ്പാടിയും കൂടി വീടിൻ്റെ പുറകിലേക്കൊന്ന് ഇറങ്ങിയതായിരുന്നു. മഴയായതുകൊണ്ട് എല്ലാം കാട് മുളച്ചിട്ടുണ്ട്. അവൻ ഏതോ ഇല കാണിച്ച് എന്താ ഇതെന്ന് ചോദിച്ചു. പക്ഷേ എൻ്റെ കണ്ണുകൾ പോയത് അവൻ്റെ പുറകിലേക്കുള്ള ഇലയിലേക്കായിരുന്നു. ആഹാ, നിറയെ kodithuva വളർന്നിട്ടുണ്ട്. ഞങ്ങളുടെ നാടൻ ഭാഷയിൽ ഇതിനെ കൊടുത്ത എന്ന് പറയും. എന്നാൽ ഇന്ന് ഇതിനെ തന്നെ ചട്ടിയിലാക്കിയാൽ എന്താന്ന് കരുതി വേഗം വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയി ഒരു പാക്കറ്റ് എടുത്ത് കയ്യിലേക്കിട്ട്, ഇത് ചൊറിയുന്നതല്ലേ, അതുകൊണ്ട് നേരിട്ട് പറിക്കാൻ കഴിയില്ല, അതുകൊണ്ട് പാക്കറ്റ് കയ്യിലിട്ട് പറിച്ചു. ഇതും ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ വറവ് കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പറിച്ചെടുത്തു. കർക്കിടക മാസമല്ലേ, എല്ലാ ഇലയും പരീക്ഷിച്ച് കളയാം. അമ്പാടിയെ ഞാൻ മാറ്റി നിർത്തി. കാരണം ഇത് തൊട്ടാൽ മതിയൊന്ന് മേത്ത് മുട്ടിയാൽ തന്നെ ചൊറിയാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നീ മാറി നിന്നോ, ഞാൻ പറിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പാക്കറ്റ് കയ്യിലിട്ടിട്ട് പറിച്ചെടുക്കുന്നത്. അങ്ങനെ കയ്യിലൊതുങ്ങാവുന്ന ഒരു പിടി പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഓർത്താൽ ചൊറിച്ചിലൊന്നും ആരും വകവെക്കൂല, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞാൻ എങ്ങനെയൊക്കെയോ മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചത് കയ്യിൽ വെളിച്ചെണ്ണയും പാക്കറ്റും ഇട്ടിട്ടാണ് കേട്ടോ മുറിച്ചത്. അങ്ങനെ മുറിച്ചതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇട്ട ഉപ്പ് മതിയായില്ലെങ്കിലോ എന്ന് കരുതി രണ്ടാമത് ഒന്നുകൂടി ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചീരയെ പോലെ തന്നെ തീരെ വേവില്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുപ്പത്ത് വെച്ച് വെറും മിനിറ്റുകൾ കൊണ്ട് തന്നെ അത് വെന്ത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അത്രയും വെള്ളത്തിൻ്റെ തന്നെ ആവശ്യമില്ലായിരുന്നു. അതിലേക്ക് ഞാൻ പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അരിഞ്ഞപ്പം കാണാൻ കുറേ ഉണ്ടായിരുന്നു, പക്ഷേ തീരെ ഇല്ല വെന്ത് കഴിഞ്ഞപ്പം. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. നിങ്ങളിത് വറവാക്കാൻ പറിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലോണം പറിച്ചോട്ടോ. ഞാൻ കാണാൻ നല്ലോണം ഉണ്ടായിരുന്നു അരിഞ്ഞു കഴിഞ്ഞപ്പോഴൊക്കെ, പക്ഷേ ആക്കി കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ വറവ് റെഡിയായി. നല്ല ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും അറിയിക്കണം. നമുക്കിത് അമ്പാടിക്ക് കഴിക്കാൻ കൊടുക്കാമല്ലോ. അവന് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. അവന് ഇലക്കറികളൊക്കെ ഇഷ്ടമാണ്. ഇത് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളി തന്നെയെന്ന് പറയുന്നുണ്ട്. Thank you.